സീതാറാം യെച്ചൂരിയുടെ അപ്രതീക്ഷിത വിയോഗത്തിൽ അനുശോചിക്കാൻ കാഞ്ഞങ്ങാട്ട് സർവകക്ഷി യോഗം സംഘടിപ്പിച്ചു. മുനിസിപ്പൽ ടൗൺ ഹാളിൽ മുൻ എം പി പി കരുണാകരന്റെ അധ്യക്ഷതയിലായിരുന്നു അനുസ്മരണ സമ്മേളനം. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ഒരു പതിറ്റാണ്ടിലേറെക്കാലമായി സി പി ഐ എമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കെ അകാലത്തിൽ അന്തരിച്ച സീതാറാം യെച്ചൂരിയുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നതിനായാണ് കാഞ്ഞങ്ങാട്ട് സർവകക്ഷി അനുസ്മരണം സംഘടിപ്പിച്ചത്. യെച്ചൂരിയുടെ വേർപാട് ഇന്ത്യൻ രാഷ്ട്രീയത്തിന് തീരാനഷ്ടമാണെന്നും നികത്താനാകാത്ത വിടവാണ് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നതെന്നും സംസാരിച്ചവരെല്ലാം അഭിപ്രായപ്പെട്ടു.
അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകളിലെല്ലാം നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരു അസാധാരണമായി വള- വളർന്നു വന്ന, അസാധാരണത്വത്തിലൂടെ വളർന്നു വന്ന ഒരു വിദ്യാർത്ഥി നേതാവിനെയും അതുപോലെ യുവജന നേതാവിനെയും എല്ലാം നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയുള്ള സഖാവ് ദേശീയ രാഷ്ട്രീയത്തിൽ അദ്ദേഹം നൽകിക്കൊണ്ടിരിക്കുന്ന സംഭാവനകളെ തികഞ്ഞ ഏഹ്, ധാരണയോടുകൂടി കണ്ടുകൊണ്ട് ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ സഖാവ് കെ മാധവൻ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ കാഞ്ഞങ്ങാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം സഖാവ് കെ മാധവൻ ആരാണ്. അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിൽ ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടും പുരോഗമന പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കർഷക പ്രസ്ഥാനത്തെ കെട്ടിപ്പടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുമെല്ലാം വഹിച്ചിട്ടുള്ള പങ്കിനെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്.
കാഞ്ഞങ്ങാട് നഗരസഭാ ടൗൺ ഹാളിൽ മുൻ എം പിയും സി പി എമ്മിന്റെ മുതിർന്ന നേതാവുമായ പി കരുണാകരന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. ഇടത് എം എൽ എമാരായ E Chandrasekharan, advocate C H Kunhambu, M Rajagopalan, L D F Kasaragod ജില്ലാ convener K P Satheesh Chandran, Kasaragod D C C president P K Faisal, C P I Kasaragod ജില്ലാ സെക്രട്ടറി സി പി ബാബു, മറ്റ് കക്ഷി നേതാക്കളായ ബഷീർ വെള്ളിക്കോത്ത്, കുര്യാക്കോസ് പ്ലാപ്പറമ്പിൽ, advocate C K Sreedharan, Kareem Chandera, P P Raju, V V Krishnan, M Hameed Haji, Kaiprath Krishnan Nambiar, P T Nandakumar, Sunny Aramana എന്നിവർ സംസാരിച്ചു. സി പി I M Kasaragod ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.